പരസ്പര ബന്ധമുള്ളവയാണ്. ഡീപ്പ് ബ്രീതിങ്, മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ് എന്താണ് നിങ്ങളുടെ പ്രശ്നം, വിജയിക്കുമോ എന്നുള്ള ആശങ്ക ഓവർ തിങ്കിങ് ലൂപ്പിൽ നിന്ന് പുറത്തു കടക്കാൻ സഹായിക്കും. Overthinking അഥവാ റൂമിനേഷൻ, ഒരു ചിന്ത തന്നെ മനസ്സിൽ കൂടി ഒരു ലൂപ്പിൽ വീണ്ടും വീണ്ടും അയവിറക്കുന്നതിനെയാണ് Overthinking എന്ന് സൈക്കോളജിയിൽ പറയുന്നത്. ഇത് പലപ്പോഴും ഒരു നെഗറ്റീവ് തോട്ടായിരിക്കും. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇതിൻ്റെ പാർശ്വഫലങ്ങൾ എന്താണ്? എല്ലാ കാര്യങ്ങളിലും അമിതമായ ഉത്കണ്ഠ പൊതുവെയുള്ള ആളുകളിൽ ഓവർ തിങ്കിങ്ങും കാണപ്പെടാറുണ്ട്. സെൽഫ് എസ്റ്റീം കുറവുള്ള ആളുകളിലും Overthinking സാധാരണമാണ്. തങ്ങൾ ചെയ്യുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുമോ, അവരത് അംഗീകരിക്കുമോ എന്നുള്ള ഉത്കണ്ഠയും ആകാംക്ഷയും മൂലം ഉണ്ടാകുന്ന Overthinking. ഓവർ തിങ്കിങ്ങിൻ്റെ മറ്റൊരു കാരണം fear of failure or rejection. അതായത് ഞാൻ ഒരാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അവരത് സ്വീകരിക്കുമോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാൽ അതിൽ ഞാൻ വിജയിക്കുമോ എന്നുള്ള ആശങ്ക, അത് ഉണ്ടാക്കുന്ന അമിത ചിന്ത. മുൻകാലങ്ങളിലുണ്ടായ ദുരനുഭവങ്ങളും ട്രോമയുമൊക്കെ അമിത ചിന്തയ്ക്ക് കാരണങ്ങളാകാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഓവർ സെൻസിറ്റീവായിട്ടാണ് കാര്യങ്ങളെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഓവർ തിങ്കിങ്ങിലേക്ക് പോകാറുണ്ട്. ഡീഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് എന്ന് നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുന്ന ബ്രെയിൻ നെറ്റ്വർക്കിൻ്റെ അമിതമായ പ്രവർത്തനം മൂലവും ഓവർ തിങ്കിങ്ങും റൂമിനേഷനും സംഭവിക്കാറുണ്ട്. സോഷ്യൽ കണ്ടീഷനിങ് ആണ് മറ്റൊരു കാരണമായി പറയപ്പെടുന്നത്. നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിൽ നമുക്ക് നമ്മളുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനുള്ള അവസരം കിട്ടാതെയാണ് വളർന്നതെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ ചെറിയ തെറ്റുകൾക്ക് വരെ വലിയ ശിക്ഷ ലഭിച്ചാണ് വളർന്നതെങ്കിൽ ഇത്തരം ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് അനുഭവപ്പെടും. അതിൽ നിന്നുണ്ടാകുന്ന ഒരു ഓവർ തിങ്കിങ്ങും സംഭവിക്കാറുണ്ട്. ലിവ് ഇൻ the present, അതായത് ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. പാസ്റ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെക്കുറിച്ചോ അമിതമായി ചിന്തിക്കാതെ ഇപ്പോൾ നിങ്ങൾ എന്താണ് ഫേസ് ചെയ്യുന്നത്, right now in this very moment എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ ഓവർ തിങ്കിങ്ങിൻ്റെ ആ ലൂപ്പ് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിക്കും. ഡീപ്പ് ബ്രീതിങ്, മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ് ഇവയെല്ലാം അമിത ചിന്തകളുടെ ലൂപ്പിൽ നിന്നും നമ്മളെ പുറത്തേക്ക് കടക്കാൻ സഹായിക്കുന്നവയാണ്. നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങൾ ഒരു പേപ്പറിലോ മറ്റെവിടെയെങ്കിലുമോ എഴുതിയിടുന്നത് പലപ്പോഴും സഹായിക്കാറുണ്ട്. നമ്മളെ ഒരു പ്രശ്നം അലട്ടുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പ്രത്യേകമായി ഒരു സമയം കണ്ടെത്തുക. ആ സമയത്ത് മാത്രം അതിനെക്കുറിച്ച് ചിന്തിക്കുക. നമുക്ക് എന്തെങ്കിലും ഫിസിക്കൽ എക്സസൈസ് അല്ലെങ്കിൽ ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ ഇത്തരം ഓവർ തിങ്കിങ്ങിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് കുടുംബാംഗങ്ങളോടോ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ആരോടെങ്കിലുമോ ഷെയർ ചെയ്താൽ ഓവർ തിങ്കിങ് ലൂപ്പിൽ നിന്ന് പുറത്തു കടക്കാൻ സഹായിക്കും.